ഫസ്റ്റ് ലെറ്റർ മാത്രം, ഹെഡിങ് മാത്രം പഠിപ്പിച്ചു വിട്ടിട്ട് അതിന്റെ അടിക്ക് പഠിപ്പിക്കാത്ത ഉസ്താദ്മാരോട് ചോദിക്കുക. എന്റെ കമന്റ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ hanan shaahയെ കുറിച്ചിട്ട് ഒരു വിവാദം ഏറ്റുവരികയാണ്. ആ ഒരു വിവാദത്തെക്കുറിച്ചിട്ടാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇപ്പോഴത്തെ ചെറുപ്പക്കാരും അതേപോലെ യങ്ങായിട്ടുള്ള ആൾക്കാർ മൊത്തമായിട്ടും ഏഹ്, ഏറെ ഏഹ്, സ്നേഹിക്കുന്നതും അതേപോലെ മറ്റ് പരിപാടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ hanan shaahൻ്റെ മൊത്തമായിട്ടും ആൾക്കാരവിടെ തിങ്ങി നിറയുന്ന ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. സി, ആദ്യം തന്നെ ഒരു വിഷയം പറയാനുള്ളത്, hanan shaahയെ കുറിച്ചിട്ട് ഒരു അദ്ദേഹം ഇട്ടതായ ഒരു റീലിനെ കുറിച്ചിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ആദ്യമായിട്ടൊരു വിഷയം പറയുന്ന, അതായത് അദ്ദേഹം പബ്ലിക്കായിട്ട് റീൽ ഇട്ടത് കൊണ്ടാണ് ഈ ഒരു വിഷയം പബ്ലിക്കായിട്ട് റിയാക്ട് ചെയ്യേണ്ടി വരുന്നുള്ളത്. ഉസ്താദന്മാരായിട്ടുള്ള പല ഉസ്താദന്മാരും നമ്മുടെ വീഡിയോകൾ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന പല ഉസ്താദന്മാരും ഇതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ അടുത്തായിട്ട് ഷിബ്ലി ദാരിമി എന്ന് പറയുന്ന ഒരു ഉസ്താദ്, അതായത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉസ്താദ്, അദ്ദേഹം ആണ് ആദ്യമായിട്ട് റിയാക്ട് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഏതായാലും അദ്ദേഹം ആ ഒരു വീഡിയോ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത ശേഷം യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ പോസ്റ്റ് ചെയ്തപ്പോൾ ആ ഒരു റീൽക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു ഷോർട്സിനെതിരെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്ത് ആ ഒരു വീഡിയോ റിമൂവ് ചെയ്യുകയാണ് ഉണ്ടായത് hanan shaah. So ഇവിടെ മെയിനായിട്ട് ഈ ഒരു പോയിന്റ് ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഉത്തരം മുട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്നും പറയാനില്ലാത്ത സമയത്താണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാൻ തോന്നുന്നത് എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഒരു ചാനൽ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ പല ഗൈഡ് ലൈൻസൊക്കെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് ഇരിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള ഒരു സ്ട്രൈക്ക് കിട്ടുന്ന സമയത്ത് ആ ഒരു ചാനൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയം കൂടിയാണ്. hanan shaah ചെയ്തത് തെറ്റാണെന്ന് തോന്നിയിട്ട് അതിനൊരു റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം ചെയ്തത് ഏറ്റവും തെറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു ചാനലിൻ്റെ ഒരു അനലറ്റിക്സിനെ തന്നെയാണ് അദ്ദേഹം ഇല്ലാതാക്കിയത്. ഏതായാലും ഇരിക്കട്ടെ, ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. hanan shaah ചെയ്തിട്ടുള്ള തെറ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയട്ടെ. അതായത് ഇപ്പോൾ ആ വീഡിയോ എവിടെയും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ ഇതിലേക്കും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് സ്ട്രൈക്ക് കിട്ടുമെന്നുള്ളത് യാതൊരു സംശയവും വേണ്ട, ഉറപ്പായിട്ട് കിട്ടും. അപ്പോൾ ഉസ്താദുമാരൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ റസ വ്ളോഗ്സ് എന്ന് പറയുന്ന ഉസ്താദിൻ്റെ വീഡിയോ കണ്ടു. അതിലും അദ്ദേഹം ആ ഒരു വീഡിയോ അതായത് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടില്ല. കാരണം കോപ്പിറൈറ്റ് സ്ട്രൈക്ക് സ്ട്രൈക്ക് കൊടുക്കാനുള്ള ചാൻസസ് ഉണ്ടായത് കൊണ്ടായിരിക്കാം. ഓക്കെ, ഏതായാലും അപ്പോൾ നമ്മളും ഇന്ന് ആ ഒരു വീഡിയോ ഇവിടെ കാണിക്കുന്നില്ല. പക്ഷേ hanan shaah അവിടെ നായയെ കുറിച്ചിട്ട് പറയുകയാണ്. അതായത് കാവലിന് വേണ്ടി ഞാനിവിടെ നിർത്തുകയാണ്. മാത്രമല്ല അതിൽ പറയുന്ന ഒരു വാക്കാണ് ഏറ്റവും കൂടുതൽ നമ്മെ എല്ലാവരെയും ഉസ്താദന്മാരായിട്ടുള്ള എല്ലാ ഉസ്താദന്മാർക്കും ഒരു തലം താഴ്ത്തുന്ന രീതിയിലുള്ള ശബ്ദമായിട്ട് തോന്നിപ്പോയത്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അവിടെ പറയുന്നുണ്ട് hanan shaah, അതായത് നായ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഉസ്താദ് ഹെഡിങ് മാത്രമായിട്ടാണ് നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരിക്കുക. അതിൻ്റെ ഉള്ളടക്കം എന്താണ് നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ലായിരിക്കും. അങ്ങനെ തുടർന്നിട്ടുള്ള വിഷയങ്ങളാണ് അവിടെ hanan shaah പറഞ്ഞു വെക്കുന്നത്. എവിടെയാണ് ഏത് ഉസ്താദാണ് നായ് ഹറാമാണെന്ന് കൃത്യമായിട്ട് ആ ഹെഡിങ് മാത്രം പഠിപ്പിച്ച് നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങൾ പറയണം ഈ കാര്യം. നിങ്ങൾ മദ്രസയിൽ പോയവരായിരിക്കാം, മദ്രസകളിൽ പ്ലസ് ടു വരെ കഴിഞ്ഞ ആൾക്കാരും ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കാം. നിങ്ങൾ പറ, എവിടെയെങ്കിലും ഉസ്താദന്മാർ വെറും ഹെഡിങ് മാത്രമായിട്ട് വായിച്ച് വെച്ചിട്ട് അതിനെ മനസ്സിലാക്കി തരാതെ വിട്ടിട്ടുണ്ടോ? hanan shaah പഠിക്കാതെ ആ ഒരു ഹെഡിങ് മാത്രം പഠിച്ചു വന്നതായിരിക്കും ഇവിടെ ബുദ്ധിമുട്ട്, അല്ലേ? അപ്പോൾ ഈ അടുത്ത് ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ നല്ല രീതിയിൽ കത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ റസ വ്ളോഗ്സ് ഉസ്താദ് അതിന് വേണ്ടതായ രീതിയിൽ തക്കമായ രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. hanan shaah പാട്ട് പാടുന്നുണ്ട്, ഡി ജെയിലേക്ക് പോകുന്നുണ്ട്, പെണ്ണുങ്ങളെ അതായത് സ്ത്രീകളുടെ കൂടെ തുള്ളുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ മൂവിയിലേക്കൊക്കെ അവസരമൊക്കെ കിട്ടിയിട്ടുണ്ട്. തുടരുന്ന വിഷയങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സോ ഇതിനൊന്നല്ല നമ്മൾ പറയുന്നത്, അവൻ്റെ ഇഷ്ടമാണ്, hanan shaah അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഇത് ഇസ്ലാമിൽ അനുവദനീയമാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഏതായാലും അത് അവരൊരു താല്പര്യമാണ്, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷേ വെറുതെ ഇല്ലാതെ ഉസ്താദന്മാരുടെ മെക്കെട്ട് കയറാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് തുറന്ന് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ തന്നെ ഒന്ന് പറ. നമുക്ക് റസ വ്ളോഗ്സിൽ ഉസ്താദ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ക്ലിപ്പിൻ്റെ, അദ്ദേഹം അപ്ലോഡ് ചെയ്ത ആ ഒരു വീഡിയോൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് ഇവിടെ കേൾപ്പിച്ച് തരാം. ഓക്കെ, അതൊന്ന് ജസ്റ്റ് കേട്ട് നോക്കിയേ.
പറയാണെന്നാണ്. ഇത് കുറ്റം പറച്ചിലല്ല, നിങ്ങളങ്ങനെ മനസ്സിലാക്കല്ലേ. ഹനാൻ പോപ്പുലറായ ഒരു ഗായകനാണ് ഇന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹനാന്റെ സംസാരം കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടും. ഇതുകൊണ്ട് തെറ്റിദ്ധരിക്കുന്ന കുറെ ആളുകളുണ്ടാകും. ഇപ്പോഴും മദ്രസയിൽ നമ്മൾ നായ നിഷിദ്ധമാണ്, ഹറാമാണെന്നാണ് ഉസ്താദുമാർ പഠിപ്പിക്കുന്നത് എന്ന് വരും. അപ്പൊ അങ്ങനെയല്ല, അങ്ങനെ ഒരു സംഗതി ഇല്ല. അത് ഹനാന്റെ തെറ്റിദ്ധാരണയാണോ, ഹനാൻ അങ്ങനെ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ, I don't know, എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് ജനങ്ങളെ ധരിപ്പിക്കേണ്ടത്, അങ്ങനെയൊന്നും മദ്രസയിലില്ല, ഇസ്ലാമിലില്ല എന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് പണ്ഡിതന്റെ ധർമ്മമാണ്. അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് മാത്രം മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഹനാന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ വിവാദമായത്. അതുകൊണ്ട് തന്നെ ആ സ്റ്റേറ്റ്മെന്റ് എടുത്ത് തന്നെ പറയണം. അല്ലാതെ ഇപ്പൊ ഞാൻ ഹനാനെ രഹസ്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ട് കാര്യമില്ല അത്. കാരണം ഇത്രമേൽ പബ്ലിക്കായി ചെയ്യപ്പെട്ട ഒരു റീലിന് അതിലൊരു സംഗതി നമ്മൾ പബ്ലിക്കായിട്ട് തന്നെ പറയണം. ഇത് ഒരിക്കലും ഹനാനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. ഇനി അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനത് കണ്ടപ്പോൾ സംഗതി ഒരു ചിരിയും സങ്കടമൊക്കെ എനിക്ക് തോന്നി. ഈ ഡി ജെക്ക് പോകുന്ന, അല്ലെങ്കിൽ ഇത്തരം പാർട്ടികൾക്ക് പോകുന്ന, അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ പോകുന്ന കുട്ടികളോട് രക്ഷിതാക്കൾ ഉപദേശിക്കുന്ന ചില സംഗതികളുണ്ട്. അത് ഹനാൻ മാത്രമാണെന്നല്ല, പലയിടങ്ങളിലും ചില വാപ്പമാരും ഉമ്മമാരൊക്കെ പറയുന്നുണ്ട്, മോനെ നിസ്കാരം മുടക്കരുത്. ഒന്നാമത്തെ ഉപദേശമാണ് നിസ്കാരം മുടക്കരുത്. പിന്നെ മോൻ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലണം. എന്താണ് ഈ പരിപാടി? അത് ഡി ജെ പാർട്ടിയാണ്, അല്ലെങ്കിൽ ആണും പെണ്ണും ഒരുമിച്ച് നിന്നിട്ട് ഡാൻസ് കളിക്കാണ്, ബിസ്മിയും ചൊല്ലിയാണോ അത് ചെയ്യേണ്ടത്? അത് അവരുടെ അറിവില്ലായ്മയാണ് അല്ലേ? അതുപോലെ തന്നെ നിസ്കാരം മുടക്കരുത്, ബാങ്ക് കേട്ടാൽ ഉടനെ നിർത്തിക്കൊള്ളണം. സംഗതി ഉപദേശമൊക്കെ കൊള്ളാം, പക്ഷെ അതിന് വേറൊരു പഴഞ്ചൊല്ലുണ്ട്. അതൊരിക്കലും എനിക്ക് തോന്നുന്നു അതങ്ങനെ പറയേണ്ടതില്ല. ഉം.
അല്ലേ? നമ്മൾ കള്ളു കുടിക്കാൻ പോണ ഒരാളോട് ബിസ്മില്ലിട്ട് കുടിക്കണമെന്ന് പറയണ പോലെ പോയത്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ, ഇതെല്ലാവരോടും കൂടെ ഉള്ളൊരു കാര്യം കേട്ടോ, ആദ്യം എന്നോടാണ് ഞാൻ പറയണത്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ പടച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാണ്? അവനെ അറിഞ്ഞ് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അവനെ അറിയൽ മെയിനാണ്. അവനെ അറിയാതെയുള്ള ആരാധനകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? നമ്മൾ കുറെ തലകുത്തി മറിഞ്ഞു അല്ലേ? എല്ലാ ഹറാമും. നമ്മൾ ഡി ജെ പാർട്ടിക്ക് പോയി, അന്യ പെണ്ണിനോടൊപ്പം ഡാൻസ് കളിച്ചു, നമ്മൾ കുറെ നിസ്കരിച്ചു. നിസ്കാരം കൊണ്ട് മാത്രം എന്ത് കിട്ടും അവിടെ? ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശം. എങ്ങനെയുള്ള നിസ്കാരക്കാർ?
ഓക്കെ, ഇനി നമുക്ക് ഇത് മുഴുവനായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഉസ്താദിൻ്റെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് വീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇവിടെ എടുത്തു പറയാൻ, അതായത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഷിബിലി ദാരിമി ഉസ്താദ്, അദ്ദേഹമാണ് ആദ്യമായിട്ട് ഇതിനെതിരെ റിയാക്ട് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യം കണ്ടത് അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ്. ഏകദേശം three point four million something എന്തോ ആ ഒരു റീല് ഇൻസ്റ്റയിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, ഏതായാലും അതിൻ്റെ റീലിൻ്റെ പകുതിയും കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഓക്കെ, അതൊന്ന് കേട്ട് നോക്കിയേ.
hanan ഷായുടെ ഒരു ചോദ്യം, നായ ഹറാമാണെന്ന് പഠിപ്പിച്ച എത്ര ഉസ്താദുമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? നായ നജസാണെന്നും അവയിൽ നിന്നും നജസായാൽ ഏഴ് തവണ കൈകണമെന്നുമാണ് ഞങ്ങളൊക്കെ മദ്രസയിൽ നിന്നും പഠിച്ചിട്ടുള്ളത്. പതിനൊന്ന് കൊല്ലം ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, നാലഞ്ചു കൊല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ ഒരു ഉസ്താദും ഇങ്ങനെ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല, ആരും അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. ഇനി ഇങ്ങനെയാണ് നിങ്ങൾ അവകാശപ്പെടുന്നെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ശരിക്കും പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഉസ്താദുമാർ പറഞ്ഞു തരുന്ന സമയത്ത് കിടന്നുറങ്ങിയിട്ടുണ്ടാവും. കാവലിന് വേണ്ടി നായയെ വളർത്താമെന്ന് എല്ലാ ഉസ്താദുമാരും പഠിപ്പിക്കാറുണ്ട്. അതിന് ദീനിൽ തെളിവുകളുണ്ട്, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. സോ ഹനാൻ ബ്രോ നായയെ വാങ്ങുകയോ പോറ്റുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ചോദിക്കുന്നത് കേട്ട് പാവപ്പെട്ട ഉസ്താദുമാർ ഹെഡിങ് മാത്രം പഠിപ്പിച്ചു എന്ന് പറഞ്ഞ് അവരെ നിസ്സാരരാക്കരുത്. നിങ്ങൾ പാട്ട് പാടിക്കോളൂ, വ്ളോഗ് ചെയ്തോളൂ, ഗേൾസിനൊപ്പം ഡാൻസ് കളിച്ചോളൂ, സിനിമയിൽ അഭിനയിച്ചോളൂ, ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല, ആരും നിങ്ങളെ തടയൂല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരിക്കലും എന്തില്ല, കാർക്കശ്യമില്ല. ഓരോരുത്തർക്കും വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. എന്നാൽ അതിലൊരിക്കലും മതം കലർത്തരുത്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഈ പറഞ്ഞവയൊക്കെയും ഹലാലാണെന്ന തരത്തിൽ അല്ലെങ്കിൽ ഇടക്കിടക്ക് ദീന് കുത്തിക്കേറ്റിയിട്ട് ഒരിക്കലും നെഗറ്റീവ് മെസ്സേജ് കൊടുക്കരുത്, അപേക്ഷയാണ്.
ഓക്കെ, അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആസ് എ ഫാൻ എന്ന രീതിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ നിൽക്കേണ്ട എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് യാഥാർത്ഥ്യം എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. കൂടുതലായിട്ടൊന്നും നീട്ടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.